നമസ്കാരം എല്ലാവർക്കും തൃശ്ശൂർക്കാരിയുടെ Soulscape Vibe ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറച്ച് ഷോർട്സും പാട്ട്, ഡാൻസ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്ന് പരിചയപ്പെടണ്ടേ, അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ പാട്ട്, ഡാൻസ് അങ്ങനെ എന്ത് കഴിവായിക്കോട്ടെ, നമുക്ക് അങ്ങനെ ഒരു ചെറിയ ഒരു മുട്ടുസൂചിയുടെ അളവ് നമുക്ക് അങ്ങനെ കഴിവുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആരും അതിനെ തളർത്തുകയും ചെയ്യരുത്, അതേമാതിരി അവരൊതുങ്ങി ഇരിക്കുകയും ചെയ്യരുത്. കാരണം ഈ യൂട്യൂബ് ഇപ്പോൾ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയുള്ള വലിയ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ഞാൻ എന്നെ പൊറുത്ത വരയ്ക്കും, അതായത് എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് പാട്ട് പാടും, വെറുതെ ഡാൻസ് കളിക്കും, അതെല്ലാം എന്റെ ഉള്ളിൽ തന്നെ കിടന്നങ്ങ് ഒതുങ്ങും. പിന്നെന്ന് വെച്ചാൽ എനിക്കൊരു ഞാൻ ചെയ്യണത് ശരിയാണോ അല്ലേ, പിന്നെ അത് ചെയ്താൽ ശരിയാവോ, നന്നായിട്ടേ ഉണ്ടാവില്ല, ഇതൊക്കെ നമ്മൾ നമ്മളെ തന്നെ കുറച്ചിങ്ങനെ താഴ്ത്തി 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 വെക്കുന്ന ഒരു ഓരോരോ സംഭവമാണ്. സോ നമുക്കതിന്റെ ആവശ്യമില്ല. നമ്മൾ ആരെയും പേടിക്കണ്ട. ഇത് നമ്മളുടെ ജീവിതം, നമുക്ക് സ്വന്തം. നമ്മൾ വേറെ ആരെയും ഉപദ്രവിക്കുന്നില്ല. നമുക്ക് സന്തോഷം കിട്ടാൻ നമ്മുടെ നമ്മുടെ മനസ്സിനുള്ളൊരു സുഖം, അത് നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമുള്ളൂ. സോ യൂട്യൂബിൽ നമ്മളിത് അപ്ലോഡ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ നമ്മളെ നമ്മളുടെ ആ ഒരു കഴിവുകൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആവട്ടെ. ഇനി നമ്മളത് ചെയ്യുന്നത് ശരിയല്ല, നന്നായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളത് കാണിക്കേണ്ട ആവശ്യമേ ഇല്ല. ചെയ്യുക, എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ലൈഫ് കുറച്ചേ ഉള്ളൂ. ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ കഴിവുകൾ അയ്യപ്പോ അതൊന്നും നന്നായിട്ടില്ല, ഇതൊക്കെ ചെയ്യണ്ട അങ്ങനെ പറഞ്ഞാൽ ആർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാതിരിക്കുന്നത്? നമ്മുടെ കഴിവുകൾ നമുക്ക് സ്വന്തം. പാട്ട് പാടാം, പാടൂ, ഡാൻസ് കളിക്കൂ കളിക്കൂ, പെയിന്റിങ് ചെയ്യൂ ചെയ്യൂ, ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് പിടിച്ചത്, ആർക്കും ബുദ്ധിമുട്ടില്ലാത്തതും മറ്റവർ നമ്മളെ ബുദ്ധിമുട്ടാക്കാത്ത തരത്തിലും നമ്മൾ ചെയ്യാം, അത്രതാ. അപ്പോൾ എല്ലാവരും ഞാനിപ്പോൾ ഈ ചെയ്യുന്ന ചെറിയ ചെറിയ ഷോർട്സും പിന്നെ അതുമാതിരി പാട്ടുകളായാലും മറ്റുള്ള കാര്യങ്ങളായാലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കാണാം.